പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ. മിശിഹായിലെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ദൈവമക്കളെ, Prathyasa Vachanangal എന്ന ഈ യൂട്യൂബ് ചാനലിലൂടെ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം മുന്നമേ അറിയിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ എല്ലാവരെയും ഈ ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധ ആത്മാവ് നമ്മളെ ഈ പരിശുദ്ധമായ വചനം കേൾക്കുവാനായിട്ട് ധൈര്യപ്പെടുത്തട്ടെ, ബലപ്പെടുത്തട്ടെ. നമ്മളുടെ ബോധമനസ്സിനെയും സുബോധ മനസ്സിനെയും അവബോധ മനസ്സിനെയും അവിടുന്ന് കഴുകി വിശുദ്ധീകരിക്കട്ടെ. എല്ലാ നന്മകളും എല്ലാ അനുഗ്രഹങ്ങളും നമ്മൾ ചൊരിയട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ട് ഉത്തരം തരുമാറാകണമേ. ആമീൻ. ഹാലേലുയ്യ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, യേശുവേ മഹത്വം. പ്രിയമുള്ളവരെ, നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് കൂട്ടായ്മയിൽ നിന്ന് അകന്നു പോകാൻ കാരണമായ യൂദാസിനെ കുറിച്ചാണ്. യൂദാസ് കൂട്ടായ്മയിൽ നിന്ന് അകന്നു പോകാനുണ്ടായ കാരണം അവൻ പണക്കൊതിയനായിരുന്നു എന്നുള്ളതാണ്. നമ്മൾ പഴയ നിയമ പുസ്തകത്തിൽ, രാജാക്കന്മാരുടെ പുസ്തകത്തിൽ വായിക്കുന്നു, ഏലീഷ പ്രവാചകൻ്റെ ഭൃത്യനായിരുന്ന സഹായിയായിരുന്ന ഗേഹസി കുഷ്ഠരോഗം ബാധിച്ചവനായി തീർന്നു. അവൻ കൂട്ടായ്മയിൽ നിന്ന് അകന്നുപോയി. എലീഷ പ്രവാചകനുമായിട്ടുള്ള കൂട്ടായ്മയിൽ നിന്ന് അവൻ അകന്നുപോയി. മാത്രമല്ല, അവൻ നല്ല മനുഷ്യരുടെ കൂട്ടത്തിൽ നിന്ന് അകന്നുപോയി. കുഷ്ഠരോഗം ബാധിച്ചാൽ പിന്നെ മനുഷ്യരുടെ കൂട്ടത്തിൽ, സാധാരണ മനുഷ്യരുടെ കൂട്ടത്തിൽ ജീവിക്കാൻ പറ്റില്ല എന്ന് bible പറയുന്നുണ്ടല്ലോ. അങ്ങനെ അവൻ കൂട്ടായ്മയിൽ നിന്ന് അകന്നുപോയി. അവൻ കൂട്ടായ്മയിൽ നിന്ന് അകന്നു പോകാനുള്ള കാരണം പ്രിയമുള്ളവരെ ഇതാണ്: അവനും പണക്കൊതിയനായിരുന്നു. എലീഷ പ്രവാചകൻ ഉപേക്ഷിച്ച പണം, അല്ലെങ്കിൽ എലീഷ പ്രവാചകൻ നാമാൻ്റെ കയ്യിൽ നിന്ന് സ്വീകരിക്കണ്ട എന്ന് വച്ച പാരിതോഷികങ്ങൾ ഗേഹാസി വഞ്ചനയിലൂടെ ചെന്ന് അത് മേടിക്കുകയാണ്. നമുക്കറിയാം അതിൻ്റെ പശ്ചാത്തലം. നാമാൻ എന്ന് പറയുന്ന ഒരു സേനാധി സേനാനായകൻ എലീഷ പ്രവാചകൻ്റെ അടുത്ത് സൗഖ്യം പ്രാപിക്കാനായിട്ട് വരുന്ന അയാൾ കുഷ്ഠരോഗിയാണ്. എലീഷ പ്രവാചകൻ അയാളോട് പറയുന്നു, ശീലോഹ കുളത്തിൽ പോയി കഴുകിയിട്ട് പോയിക്കോളാൻ പറയുന്നു. ഇദ്ദേഹം പറയുന്നു, ഞങ്ങളുടെ നാട്ടിൽ കുളമില്ലാഞ്ഞിട്ടാണോ ഞങ്ങൾ ഇവിടെ വന്ന് ഈ ഇത്രയും ദൂരം വന്നത് എന്ന് പറഞ്ഞിട്ട് ആ ആ വാക്ക് വില വെക്കാതെ അയാൾ പോവുകയാണ്.
അപ്പോൾ കൂട്ടത്തിലുള്ള ഒരു മനുഷ്യൻ അദ്ദേഹത്തോട് ചോദിച്ചു, യജമാനെ, ഒത്തിരി പ്രാധാന്യം അർഹിക്കുന്ന യാഗങ്ങളോ വഴിപാടുകളോ അങ്ങയോട് കഴിക്കാൻ പറഞ്ഞിരുന്നെങ്കിൽ അങ്ങത് ചെയ്യുമായിരുന്നില്ലേ? ഇത് നിസ്സാര കാര്യമായതുകൊണ്ടല്ലേ അങ്ങ് അവനെ അവഗണിക്കുന്നത്? അപ്പോൾ അതുവരെയും എല്ലാ മനുഷ്യരും ധരിച്ചു വച്ചിരിക്കുന്ന പോലെ അദ്ദേഹം ധരിച്ചു വെച്ചു, ദൈവത്തിന് ധാരാളം സമ്മാനങ്ങളും ധാരാളം യാഗങ്ങളും വഴിപാടുകളൊക്കെ കഴിച്ചാലാണ് ദൈവം ശാപമോക്ഷം തരികയുള്ളൂ, അല്ലെങ്കിൽ അനുഗ്രഹിക്കുകയുള്ളൂ എന്ന്. അതുകൊണ്ടായിരിക്കാം അദ്ദേഹം ഒത്തിരി പാരിതോഷികങ്ങളൊക്കെ കൊണ്ടുവന്നു, അതൊന്നും വാങ്ങാതെ ഇങ്ങനെ പറഞ്ഞു വിട്ടത്. എന്നാലും എന്തായാലും ഈ മനുഷ്യൻ്റെ സംസാരം കേട്ട് അദ്ദേഹം അവിടെ ഇറങ്ങി മുങ്ങി അദ്ദേഹം ശുദ്ധനായി തീർന്നു. സൗഖ്യം കിട്ടി. സൗഖ്യം കിട്ടിയ ഈ സേനാനായകൻ തിരിച്ചു വന്ന് ഏലീഷായ്ക്ക് ഈ പാരിതോഷികങ്ങൾ കൊടുക്കുമ്പോൾ ഏലീഷ പറഞ്ഞതാണ്, ഇതൊന്നും വേണ്ട, ആ ദൈവപുരുഷന് ഇതൊന്നും വേണ്ട എന്ന് അദ്ദേഹം പറഞ്ഞു. എന്നാൽ ദൈവപുരുഷന് നോക്കിയിട്ട് അദ്ദേഹത്തിൻ്റെ ഭൃത്യൻ ഗേഹസി ഇങ്ങനെ മനോഗതം ചെയ്തു, എന്ത് മണ്ടത്തരം, അദ്ദേഹത്തിന് വേണ്ടെങ്കിൽ എനിക്ക് വേണം എന്ന് പറഞ്ഞ് അദ്ദേഹം പ്രവാചകൻ അറിയാതെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഗുരു അറിയാതെ അദ്ദേഹം വേറെ വഴിക്ക് ചാടിക്കടന്നു പോയി, കുറുക്ക് വഴി ചാടി നയമാനെ കണ്ട് വിവരങ്ങളെല്ലാം ധരിപ്പിച്ചു. നിങ്ങളോടൊന്നും വേണ്ട എന്ന് പറഞ്ഞുവെങ്കിലും ഇപ്പോൾ ഇതാ എൻ്റെ യജമാനൻ്റെ അടുത്ത് ഒരു അതിഥി വന്നിരിക്കുന്നു, അവർക്ക് കൊടുക്കാനായിട്ട് കുറച്ച് പണം ആവശ്യമുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഗേഹാസി നുണ പറഞ്ഞ് നാമ ഈ നാമാൻ്റെ കയ്യിൽ നിന്നെല്ലാം വാങ്ങിയെടുത്തു. പ്രവാചകൻ ചോദിക്കുന്ന, എലീഷ പ്രവാചകൻ ചോദിക്കുന്ന ചോദ്യം എങ്ങനെയാണ്? ഗേഹാസി, ഒലിവ് തോട്ടങ്ങളും മുന്തിരിത്തോട്ടങ്ങളും സമ്പാദിക്കുവാനുള്ള സമയമാണോ ഇത്? ഒലിവ് തോട്ടങ്ങളും മുന്തിരിത്തോട്ടങ്ങളും സമ്പാദിക്കുവാനുള്ള സമയമാണോ ഇത്? ഇതിൻ്റെ അർത്ഥം എന്താണ് പ്രിയമുള്ളവരെ? ഇന്നും നമ്മളോട് തന്നെ ചോദിക്കുള്ളൂ, എന്താണ് ഇതിൻ്റെ അർത്ഥം? ഇന്നും അനേക സുവിശേഷകർക്കും അനേക ആത്മീയ മണ്ഡലങ്ങളിൽ പ്രവർത്തിക്കുന്ന വൈദികർ ഉൾപ്പെടെയുള്ള ആളുകൾക്കെല്ലാം ധാരാളം സമ്പാദ്യങ്ങളുണ്ട്. കാരണം അവർക്ക് സമ്പത്തില്ലാതെ ശുശ്രൂഷ ചെയ്യാനോ സമ്പത്തില്ലാതെ ജീവിക്കാനോ ഭയമാണ്. എല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുത്തിട്ട് എൻ്റെ പിന്നാലെ വരിക എന്ന് പറഞ്ഞ വചനം അവർക്ക് അനുസരിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ അവരുടെ അവരിൽ ക്രിസ്തീയ മൂല്യങ്ങൾ ഇല്ല. സംസാരിക്കപ്പെടുന്നുണ്ടെങ്കിലും പ്രസംഗിക്കപ്പെടുന്നുണ്ടെങ്കിലും അത് അവർക്ക് ജീവിക്കാനായിട്ട് കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ പ്രസംഗിക്കുന്ന പ്രസംഗങ്ങൾക്കും പള്ളി പ്രസംഗങ്ങൾക്കൊന്നും ജീവനില്ലാത്ത അനുഭവമാണ്.
അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇത് മുന്തിരിത്തോട്ടങ്ങളും ഒലിവ് തോട്ടങ്ങളും വാങ്ങിക്കിട്ടുവാനുള്ള സമയമാണോ എന്ന് ഏലീഷ ചോദിച്ചു. ആ മനുഷ്യന് ദൈവം ദാനമായി കൊടുത്ത അനുഗ്രഹം അത് പൈസ വാങ്ങാതെ മറ്റൊരാൾക്ക് ദാനമായി കൊടുത്ത് ആ ദാനം സ്വീകരിച്ച അല്ലെങ്കിൽ സൗഖ്യം കിട്ടിയ മനുഷ്യൻ സത്യദൈവത്തെ ആരാധിക്കണമെന്നുള്ളതായിരുന്നു ഏലീഷായുടെ മനോഗതം, അല്ലെങ്കിൽ ഏലീഷായുടെ ചിന്തകൾ. ഏലീഷായുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് കൊടുത്തിരിക്കുന്ന പ്രചോദനം അതായിരുന്നു. എന്നാൽ ഗേഹാസി നോക്കുമ്പോൾ ഇതെന്തിന് വെറുതെ കളയണം, വെറുതെ കിട്ടുന്നതല്ലേ. ഗേഹാസിയുടെ ചിന്ത അത്രയേ ഉള്ളൂ. ഇത് അയാളെ വഞ്ചിക്കുന്നതോ അയാളെ ചതിക്കുന്നതോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും അയൽവക്കത്തുകാരൻ്റെ പറമ്പ് കിളച്ചെടുക്കുന്നതോ അല്ലെങ്കിൽ പോകുന്ന വഴി അവൻ്റെ പണം തട്ടിയെടുക്കുന്നതോ അല്ലെങ്കിൽ അക്കൗണ്ടിൽ കിടക്കുന്ന പണം ഏതെങ്കിലും വിധത്തിൽ മോഷ്ടിക്കുന്നതൊന്നും അല്ലല്ലോ. അദ്ദേഹം ഫ്രീ ആയിട്ട് കൊടുക്കാൻ കൊണ്ടുവന്നൊരു സാധനം അത് അവിടെ വേണ്ടെങ്കിൽ എനിക്ക് അത് ഗുണപ്പെടുമല്ലോ എന്ന് അദ്ദേഹം ചിന്തിച്ചു. പ്രിയമുള്ളവരെ, പലപ്പോഴും യൂദാസും അങ്ങനെയാണ് ചെയ്തിരുന്നത്. യേശുവിന് വേണ്ടാത്ത കാര്യമാണ്, പക്ഷെ എനിക്ക് വേണമല്ലോ. അതുകൊണ്ട് കാഷ്യറായിരുന്ന യൂദാസ് സഞ്ചിയിൽ ഉണ്ടായിരുന്ന പണം യേശു കണക്കൊന്നും ചോദിക്കുന്നില്ലല്ലോ. എത്ര കിട്ടി എത്ര ചെലവായി ഒന്നും ശിഷ്യന്മാരുൾപ്പെടെ ഇരുന്നിട്ട് ആഴ്ചയിലാഴ്ച മാസത്തിലൊരിക്കയോ വർഷത്തിലൊരിക്കയോ കണക്ക് ക്ലോസ് ചെയ്യുന്നില്ലല്ലോ, വരവ് ചെലവ് ക്ലോസ് ചെയ്യുന്നില്ലല്ലോ ഇന്നത്തെ പോലെ. അതുകൊണ്ട് അവൻ അതിൽ നിന്ന് എത്ര എടുത്തു എന്നൊന്നും അറിയണില്ലല്ലോ. അതുകൊണ്ട് പ്രിയമുള്ളവര്, ദൈവം ഇതൊക്കെ അറിയുന്നുണ്ട് എന്നുള്ളൊരു തിരിച്ചറിവ് വേണ്ടേ? അപ്പോൾ അവർക്ക് വേണ്ടെങ്കിൽ എനിക്ക് വേണമെന്നുള്ളൊരു ചിന്ത നമ്മളെ മതിക്കുന്നുണ്ട്. ഇപ്പോൾ എല്ലാവർക്കും വേണമെന്നുള്ള ചിന്തയായി. അപ്പോൾ ഗേഹാസിയോട് ഏലീഷ പ്രവാചകൻ ചോദിച്ച ചോദ്യമാണ്, നീ ഇവിടെ നിന്ന് പോയത് എൻ്റെ ആത്മാവ് കണ്ടു, അതുകൊണ്ട് നയമാന്റെ കുഷ്ഠം നിൻ്റെ മേലും നിൻ്റെ തലമുറയുടെ മേലും ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. ഞാൻ കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചതുപോലെ ചെയ്തോരാത്തൊരു ഉപകാരം ആർക്കും പ്രയോ നഷ്ട അതിനകത്ത് നഷ്ടമില്ലല്ലോ എന്നാ ചിന്തിച്ചോളൂ. പക്ഷേ ലക്ഷ്യം ചിന്തിച്ചില്ല. എന്തിനു വേണ്ടിയാണ് ഏലീഷ പ്രവാചകൻ ആ കുഷ്ഠരോഗം ബാധിച്ച് തൻ്റെ അടുത്ത് ചികിത്സയ്ക്ക് വന്ന, തന്നെ സുഖപ്പെടുത്തണമെന്ന് പറഞ്ഞ് വന്ന ആ സേനാനായകനായ മനുഷ്യൻ്റെ കയ്യിൽ നിന്ന് അത് വാങ്ങാതിരുന്ന, പാരിതോഷികങ്ങൾ സമ്മാനങ്ങൾ വാങ്ങാതിരുന്നത് എന്തിനു വേണ്ടിയായിരുന്നു എന്ന് ഈ ഗേഹാസിയാകുന്ന ശിഷ്യൻ ഈ ഗുരുവിനോട് ചോദിച്ചിരുന്നുവെങ്കിൽ, ഗുരുവേ എന്തുകൊണ്ടാണ് അങ്ങ് വാങ്ങാതിരുന്നത് എന്ന് ചോദിച്ചിരുന്നുവെങ്കിൽ ഈ പ്രവാചകൻ പറയുമായിരുന്നു, ഇപ്പോൾ നമ്മുടെ ഈ സമയം ഇതൊന്നും വാരിക്കൂട്ടാനുള്ളതല്ല, ഇത് സത്യദൈവത്തിലേക്ക് മനുഷ്യനെ അടുപ്പിക്കുന്നതിന് വേണ്ടിയാണ്. സത്യദൈവത്തിലേക്ക് മനുഷ്യനെ അടുപ്പിക്കുന്നതിന് പണം തടസ്സമാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അവനെ ഒരു വിശുദ്ധ ശിഷ്യനാക്കി മാറ്റാമായിരുന്നു. പക്ഷെ ഇപ്പോൾ അവൻ അശുദ്ധ ശിഷ്യനായി മാറി. അത് പ്രവാചകൻ്റെ കുഴപ്പമല്ല, അവൻ്റെ ശിക്ഷ അവൻ തന്നെ ഏറ്റുവാങ്ങിയതാണ്. കാരണം അവൻ ഗുരുവിനോട് കൂട്ടായ്മയുണ്ടായില്ല, ഗുരുവിൻ്റെ ഹൃദയത്തോട് ചേർന്ന് നിന്നില്ല, ഗുരുവിൻ്റെ ആശയങ്ങളോട് ചേർന്ന് നിന്നില്ല, ഗുരുവിന് പരിശുദ്ധാത്മാവ് നൽകിയിരിക്കുന്ന ദൈവത്തിൻ്റെ കൃപ കൊടുത്തിരിക്കുന്ന ആ അറിവനുസരിച്ച് അവൻ കൂടെ ചേർന്ന് പ്രവർത്തിച്ചില്ല. അതുകൊണ്ട് പ്രിയമുള്ളവർ, ഈ ബന്ധങ്ങളെന്ന് പറയുന്നത് വലിയ പ്രാധാന്യമുള്ളതാണ്. ഓരോരുത്തർക്കും അവരവർക്ക് തോന്നുന്ന പോലെ പ്രവർത്തിച്ച് പോകാനുള്ളതല്ല കൂട്ടായ്മ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ബന്ധമെന്ന് പറയുന്നത്. അത് ഒന്നാമത്തെ ബന്ധം നമ്മൾ നേരത്തെ വചനം കേട്ടു, ശിഷ്യ യോഹന്നാൻ ശ്ലീഹ പറഞ്ഞു ഞങ്ങൾക്ക് കൂട്ടായ്മയുണ്ട്, അത് പിതാവിനോടും അവിടുത്തെ പുത്രനായ ക്രിസ്തുവിനോടുമാണ്. അതുകൊണ്ട് പിതാവിനോടും അവിടുത്തെ പുത്രനായ ക്രിസ്തുവിനോടും കൂട്ടായ്മയുണ്ടെങ്കിൽ ക്രിസ്തുവിൻ്റെ ആശയങ്ങളോട് കൂട്ടായ്മ ഉണ്ടാകണം. അപ്പോൾ ക്രിസ്തുവിൻ്റെ ആശയങ്ങളോട് ചേർന്ന ഒരു ജീവിതശൈലി രൂപപ്പെടുത്തും. ഇന്ന് പല കൂട്ടായ്മകൾ ഇവിടെയുണ്ട്. ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഒത്തിരി കൂട്ടായ്മകളുണ്ട്, ഒത്തിരി സഭകളുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് എല്ലാം ഇങ്ങനെ ഈ അടിക്കടി അടിക്കടിക്കടി ഇങ്ങനെ പിരിഞ്ഞു പോകുന്നത്? കാരണം ക്രിസ്തുവിൻ്റെ ആശയത്തോട് കൂട്ടായ്മയില്ല, ആ പേരിലുള്ള കൂട്ടായ്മയുള്ളൂ. പ്രവർത്തനങ്ങളും ആശയങ്ങളും ചിന്തകളെല്ലാം അവരവർക്ക് സ്വന്തമാണ്, അവരവർ രൂപീകരിക്കുന്നതാണ്. ഞാനിങ്ങനെ പറഞ്ഞു കേട്ടു, ഒരു വലിയ നേട്ടത്തിന് ഒരു ഔദ്യോഗിക ആത്മീയ മണ്ഡലത്തിൽ ഉയർന്നൊരു ആളാണ് പറയുന്നത്, ഒരു പ്രശ്നം അദ്ദേഹമൊക്കെ വിചാരിച്ചാൽ പ്രശ്നം പരിഹരിക്കാൻ പറ്റൂലെന്ന് ഒരു ചാനലുകാരൻ ചോദിക്കുമ്പോൾ അദ്ദേഹം പറയാണ്, ഒരു വലിയ നേട്ടത്തിന് ഒരു നുണ പറഞ്ഞു നോർത്ത് തെറ്റില്ല. ഞാൻ അദ്ദേഹം പറഞ്ഞതുപോലെ ഒരിക്കലും പറയുന്നില്ല, അത് അദ്ദേഹം പറഞ്ഞതാണോ എന്ന് എനിക്ക് കൃത്യമായിട്ട് ഞാൻ കേട്ടിട്ടില്ലല്ലോ. ഒരു വലിയ അദ്ദേഹത്തിൻ്റെ ചിന്തയിൽ വലിയ അന്യൻ്റെ മുതലാണ് അദ്ദേഹം സത്യത്തിൽ എടുക്കുന്നത്. അതിന് അദ്ദേഹത്തിന് നിയമമുണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ അത് ഈ ക്രിസ്തുവിൽ ചിന്തിക്കുമ്പോൾ, യേശുവിൽ ചിന്തിക്കുമ്പോൾ അത് അന്യൻ്റെ മുതലാണ്, അത് അപഹരിച്ചെടുക്കലാണ് നിയമം എന്തായാലും. പക്ഷെ അങ്ങനെ അപഹരിച്ചെടുക്കുന്നത് ഒരിക്കലും അദ്ദേഹത്തിന് പാപമായി തോന്നുന്നില്ല. പിന്നെ അത് നിയമം വെച്ച് അപരനെ ഉപദ്രവിച്ചുകൊണ്ട് അത് വാങ്ങുന്നതിനും തെറ്റില്ല എന്നൊക്കെ ക്രൈസ്തവ ധർമ്മത്തിൽ ഊന്നിക്കൊണ്ട് സംസാരിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെന്ന് കേൾക്കാനിടയായിട്ടുണ്ട്. ഗഹാസി എന്നല്ലാതെ പിന്നെ ഇപ്പം എന്താ പറയുന്നത്? ഗഹാസി പോലും ഇത്തരം പാപം ചെയ്തില്ലല്ലോ.
വെറുതെ കളയണ്ട എന്നല്ലേ ഗെഹാസി ചിന്തിച്ചുള്ളൂ. അപ്പൊ ഇത് അപരൻ്റെ അല്ലെങ്കിൽ സഹോദരൻ്റെ ആണെന്ന് തിരിച്ചറിഞ്ഞിട്ടും അതിന് തട്ടിപ്പിലൂടെയും വഞ്ചനയിലൂടെയും കള്ള കഥകളിലൂടെയൊക്കെ രൂപപ്പെടുത്തി ഉണ്ടാക്കിയെടുക്കുന്ന മാർഗങ്ങൾ സ്വീകരിച്ചുകൊണ്ട് തട്ടിയെടുക്കാൻ ശ്രമിക്കുമ്പോൾ ആ അങ്ങനെയുള്ളവരുടെയൊക്കെ അവസ്ഥ എന്തായി തീരുമെന്നും അത് ശരീരത്തിൻ്റെ കുഷ്ഠത്തേക്കാൾ ഭയാനകമായ മനസ്സിൻ്റെ കുഷ്ഠമായി മാറിയില്ലേ? ഈ അങ്ങനെയുള്ള വ്യക്തികൾക്ക് എങ്ങനെയാണ് ദൈവത്തോട് കൂട്ടായ്മ? എങ്ങനെയാണ് സമൂഹത്തിലെ സത്യസന്ധരായി ജീവിക്കുന്ന നീതിമാന്മാരായ മനുഷ്യരോട് കൂട്ടായ്മ? ഏത് തലത്തിലിരിക്കുന്ന ആളായാലും കൂട്ടായ്മ നഷ്ടപ്പെടാതിരിക്കണമെങ്കിൽ പ്രിയമുള്ളവരെ, അറിഞ്ഞാണെങ്കിലും അറിയാതെയാണെങ്കിലും ക്രിസ് ക്രൈസ്തവ മൂല്യത്തിൽ നിന്ന് തെറ്റിപ്പോകുന്നവനെല്ലാം കൂട്ടായ്മയിൽ നിന്ന് അകന്നുപോയി. ആ ക്രൈസ്തവ മൂല്യത്തിൽ നിന്ന് അകന്നു പോകാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന പൈശാചികമായിട്ടുള്ള രണ്ട് ഘടകങ്ങളാണ്. ഒന്ന് അധികാരം, ഒന്ന് ധനമോഹം. അതുകൊണ്ടാണ് സെയിന്റ് എഫ്രൈമിൻ്റെ പ്രാർത്ഥന, കർത്താവേ ദ്രവ്യാഗ്രഹവും മതിയില്ലായ്മയും മറ്റു സദാ അക്രമമൊക്കെ വെറുക്കുന്ന നിർമ്മല ചിത്തം നൽകണമേ. കർത്താവേ, ദ്രവ്യാഗ്രഹവും പണസംബന്ധമായി പോ മതിയായിട്ടില്ല എന്ന ചിന്തയും അത് സ്വരുക്കൂട്ടുവാനുള്ള അക്രമമാർഗങ്ങളും ഒക്കെ വെറുക്കുന്ന, ഉപേക്ഷിക്കുന്ന എന്നല്ല, വെറുക്കുന്ന നിർമ്മല ചിത്തം നൽകണമേ എന്ന്. യാക്കോബായ ഓർത്തഡോക്സ് സഭകളൊക്കെ കത്തോലിക്കാ സഭകളൊക്കെ ഒരേപോലെ ബഹുമാനിക്കുന്ന അംഗീകരിച്ചിരിക്കുന്ന പിതാവാണ് സെയിന്റ് എഫ്രൈം. അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയാണത്. ഉന്നത സിംഹാസനമെല്ലാം നിസ്സാരമതെന്നോർക്കുന്ന അധികാരഭ്രമമില്ലാത്ത നിർമ്മല ചിത്തം നൽകണമേ. ഉന്നത സിംഹാസനമെല്ലാം നിസ്സാരമതെന്നോർക്കുന്ന അധികാരഭ്രമമില്ലാത്ത നിർമ്മല ചിത്തം നൽകണമേ എന്ന്. എൻ്റെ പ്രിയമുള്ളവരെ, ഗെഹാസി എന്ന് പറയുന്ന ശിഷ്യൻ, ഏലിഷ പ്രവാചകന്റെ ഭൃത്യൻ, അവൻ്റെ തലമുറകളിലേക്ക് ശാപമേറ്റുവാങ്ങി. എന്താണ് ശാപമേറ്റുവാങ്ങാൻ കാരണം?
ആഴമേറിയ ദൈവബോധ്യമില്ലാതെ, പണമില്ലാതെ എങ്ങനെ ജീവിക്കും? എന്തിന് പണം നഷ്ടപ്പെടുത്തി വെറുതെ കളയുന്നു? യൂദാസ് കെട്ടിത്തൂങ്ങി. കാരണം എന്താണ്? എന്തിന് ഈ പാഴ്ചെലവ്? ഈ പണം കൊണ്ട് എന്തെല്ലാം കാര്യം ചെയ്യാം? അവൻ ഗുരുവിനെ പോലും ഒറ്റി. ഞാൻ നിങ്ങളോട് പറഞ്ഞ ഒരമ്മച്ചിയുടെ കാര്യം, എന്തിന് ഈ അമ്മ? ഈ അമ്മ ഇപ്പോഴേ തന്നെ അങ്ങ് നീങ്ങിപ്പോയാൽ അത്രയും പണവും കൂടി എൻ്റെ ഭാഗത്തേക്ക് വരില്ലേ? എന്തിനപ്പൻ? എന്തിനിപ്പോൾ ചികിത്സിക്കാൻ കൊണ്ടുപോകണം? എന്തിനിപ്പോൾ അൻപതിനായിരം രൂപയുടെ ഇഞ്ചക്ഷൻ എടുക്കണം? ഓ, ഇപ്പം അതിൻ്റെ ആവശ്യമുണ്ടോ? അത് പോകാൻ പോവല്ലേ, ഇനിയിപ്പം അതിൻ്റെ ഒന്നും വേണ്ടെന്ന്. ശ്വാസം മുട്ടി കഫക്കെട്ടി ചങ്ക് നിറഞ്ഞ് കഫം നിൽക്കുകയാണ്. കൂട്ടത്തിൽ ആരെങ്കിലുമൊക്കെ പറയണമെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ട് വലിച്ചാൽ, ഓ എന്നെ അന്ന് അതിൻ്റെ ഒന്നും ആവശ്യമില്ല അന്ന്. പ്രിയമുള്ളവരെ, അത് ആശുപത്രി കൊണ്ടുപോയി ആ കഫം ഒന്ന് വലിച്ചു കളഞ്ഞ് നേരെ ചൊവ്വേ ശ്വാസം എടുത്ത് മരിക്കൂലേ? ഇനിയിപ്പോൾ അതിനു വേണ്ടി മുടക്കിയിട്ട് എന്ത് കാര്യമൊന്ന്? ഇനിയിപ്പോൾ അതിൻ്റെ പുറകെ പോയിട്ട് എന്താ കാര്യം? അങ്ങനെ നേരെ ചൊവ്വേ ശ്വാസം പോലും കിട്ടാതെ എത്ര അമ്മമാർ മരിക്കുന്നു, എത്ര അപ്പന്മാർ മരിക്കുന്നു. ദിവസങ്ങൾ കഫം കെട്ടി. പ്രിയമുള്ളവരെ, നമ്മൾ ചില കാര്യങ്ങളൊക്കെ ക്രിസ്തുവിൻ്റെ മൂല്യത്തോട് ചേർത്ത് വെക്കണം. എല്ലാം പണത്തോട് ചേർത്ത് വെച്ച് ചിന്തിക്കരുത്. എന്നിട്ട് ഇതൊക്കെ ദൈവാനുഗ്രഹമാണെന്ന് പറയരുത്. നെഞ്ചകം നിറച്ച് കഫം കെട്ടി ശ്വാസം കിട്ടാതെ വലിച്ചു കിടന്ന് മരിക്കുന്ന അമ്മ എല്ലാം നന്മയായ ദൈവം തീർത്തു, അധികം കഷ്ടപ്പെടുത്തിയില്ല എന്നൊന്നും പറയുന്നതിൽ കാര്യമില്ല. ദൈവം ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നീ ഇപ്പോൾ അമ്മയ്ക്ക് വേണ്ടി അപ്പന് വേണ്ടി ചെലവാക്കാത്ത പൈസ എന്തിൻ്റെ പേരിലാണ് നീ അത് ചെലവാക്കാതിരുന്നത്? നിൻ്റെ കൈ കുറഞ്ഞു പോകുമെന്ന് വിചാരിച്ചിട്ടാണോ? എൻ്റെ ഞാൻ വിശ്വസിച്ചവനും എൻ്റെ ഭക്ഷണത്തിൽ പങ്കുചേർന്നവനുമായ എൻ്റെ പ്രാണസ്നേഹിതൻ പോലും എനിക്കെതിരായി കുതികാലുയർത്തിയിരിക്കുന്നു. കാരണം പ്രിയമുള്ളവരെ, പണമാണ്. അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഏതെങ്കിലും വിധത്തിൽ മാതാപിതാക്കന്മാരോടോ സഹോദരങ്ങളോടോ ബന്ധുക്കളോടോ ചുറ്റുപാടുമുള്ളവരോടൊക്കെ പണസംബന്ധമായി വെച്ചുകൊണ്ട്, പണത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട്, ക്രൈസ്തവ മൂല്യങ്ങൾ നഷ്ടപ്പെടുത്തിക്കൊണ്ട് ജീവിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കുക. പാപശാപങ്ങൾ കുടുംബത്തിലുണ്ടോ എന്ന് പരിശോധിക്കുക. അന്യായമായ കോഴയോ കൈക്കൂലികളൊക്കെ വാങ്ങി മക്കൾക്ക് വേണ്ടി സമ്പാദിച്ചു വച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കുക. അന്യായമായി സമ്പാദിക്കുന്നവൻ താനിടാത്ത മുട്ടയ്ക്ക് അടയിരിക്കുന്ന തിത്തിരിപ്പക്ഷി പോലെയെന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. അന്യായമായി പണം സമ്പാദിക്കുന്നവൻ താനിടാത്ത മുട്ടയ്ക്ക് അടയിരിക്കുന്ന തിത്തിരിപ്പക്ഷി പോലെയാണ്. ഇവിടെ പ്രിയമുള്ളവരെ, നാം കൂട്ടായ്മയിൽ നിന്ന് അകന്നു പോകാൻ കാരണം എന്താണെന്ന് പരിശോധിക്കാം. കൂട്ടായ്മ ആരോടാണ് നമുക്ക്? ലോകത്തോടും ലോകസുഖങ്ങളോടും ലോകത്തിൻ്റെ മോഹങ്ങളോടുമാണോ? ലോകത്തെയും ലോകത്തിലുള്ളതിനെയും സ്നേഹിക്കരുതെന്ന് കർത്താവിൻ്റെ വചനമുണ്ട്. ലോകത്തെ ജയിച്ചിരിക്കുന്ന യേശുവിനോട് ചേർന്ന് ധനത്തെയും ലോകത്തെയും ജയിക്കാൻ നമുക്ക് ദൈവം കൃപ തരട്ടെ. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും നമ്മൾ നിറയപ്പെടട്ടെ. പരിശുദ്ധാത്മാവ് നമ്മളെ നയിക്കട്ടെ. എല്ലാ തിന്മകളിൽ നിന്നും നമ്മൾ മോചനം പ്രാപിക്കട്ടെ. നമ്മുടെ കയ്യിലിരിക്കുന്ന എല്ലാ വസ്തുവകകളും എല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹമായ കൃപയാൽ നിർമ്മലീകരിക്കപ്പെടട്ടെ. കൊടുക്കേണ്ടവർക്ക് കൊടുത്തും സഹായിക്കേണ്ടവരെ സഹായിച്ചും നീതിപൂർവമുള്ള സമ്പത്തായിരിക്കട്ടെ നമ്മുടെ സമ്പത്ത്. സമ്പത്ത് ദൈവമല്ല, ദൈവമാണ് നമ്മുടെ സമ്പത്ത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, എല്ലാ സമ്പത്തിനും കർത്താവിൻ്റെ തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിച്ച് സക്കായിയെ പോലെ വിശുദ്ധീകരണം പ്രാപിച്ച് മുന്നോട്ട് പോകാൻ ദൈവം നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ. ഈ വചനം കേൾക്കുന്ന നിങ്ങളെല്ലാവരെയും ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. സകല പരിശുദ്ധന്മാരുടെയും ശുദ്ധിമതികളുടെയും പരിശുദ്ധ അമ്മയുടെയും മധ്യസ്ഥതയും കാവലും കൂട്ടും കോട്ടയും നമുക്കുണ്ടാകട്ടെ. ഇത് അനേകരിലേക്ക് ഈ വചനമെത്തിക്കുവാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ദൈവം വലിയ കൃപ തരട്ടെ. നിങ്ങളെല്ലാവരും ഈ ശുശ്രൂഷയുടെ പ്രേക്ഷിതരായി മാറണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഇവിടെ നടക്കുന്ന മാരാണത്തെ ധ്യാന കേന്ദ്രത്തിൽ നടക്കുന്ന താമസിച്ചുള്ള ധ്യാനങ്ങളിലൊക്കെയും പങ്കെടുത്തും ഇവിടുത്തെ മധ്യസ്ഥ പ്രാർത്ഥനാ ഗ്രൂപ്പിൽ പങ്കുചേർന്നും ഇവിടുത്തെ ആതുര സേവന ശുശ്രൂഷ രംഗത്ത് തെരുവിലൊക്കെ അലഞ്ഞു നടക്കുന്ന മക്കളെ ശുശ്രൂഷിക്കുന്ന ശുശ്രൂഷകളെ പങ്കെടുത്ത് മുന്നേറുവാൻ നിങ്ങളെ ഒരിക്കൽ കൂടെ ദൈവനാമത്തിൽ ക്ഷണിച്ചുകൊണ്ട് ഇന്നത്തെ ശുശ്രൂഷ അവസാനിപ്പിക്കുന്നു. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.